Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് pm kisan Samman നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. pm kisan Samman നിധിയുടെ 2000 രൂപ വീണ്ടും വരികയാണെന്ന വാർത്തയാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുത്തുകയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നവംബർ മാസത്തിൽ വിതരണം ചെയ്യുവാനായിട്ട് പോകുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രൊപ്പോസൽ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മം നടത്തുമ്പോൾ ആ നിമിഷം മുതൽ രാജ്യത്തെ കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 21-ാമത്തെ ഗഡുത്തുകയായിട്ടുള്ള 2000 രൂപയുടെ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. pm kisan Samman nidhi പോർട്ടലിലൂടെ നിങ്ങളുടെ സ്റ്റേറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ 21-ാമത് ഗഡു വിതരണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്കുള്ള ഫണ്ട് ട്രാൻസ്ഫറിന്റെ റിപ്പോർട്ടുകളാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. നിരവധി ആളുകളെയാണ് ഇത്തവണ 21-ാമത്തെ ഗഡു തുകയുമായി ബന്ധപ്പെടുത്തിയുള്ള പട്ടികയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് ബയോമെട്രിക് eKYC ചെയ്യണമെന്ന് അറിയിപ്പ് വന്നിരുന്നു. അത് പൂർത്തീകരിക്കാത്തവർക്ക് ഗഡു മുടങ്ങുന്നതാണ്. നേരത്തെ eKYC പൂർത്തീകരിച്ചവരിൽ ചിലർക്കാണ് വീണ്ടും ബയോമെട്രിക് eKYC ചെയ്യണമെന്ന് അറിയിപ്പ് എത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ ഇത് പൂർത്തീകരിച്ചവർക്കും തുക മുടങ്ങുന്നതാണ്. അതുപോലെ ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം പേരൊക്കെ കിസാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നതായിട്ട് കണ്ടെത്തിയാൽ ഇത്തവണ ഗഡുത്തുക മുടങ്ങുന്നതാണ്. pm kisan പോർട്ടലിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ 21-ാമത്തെ ഗഡുത്തുക നിങ്ങൾക്ക് ലഭിക്കുമോ ഇല്ലയോ എന്ന കാര്യം ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ 21-ാമത്തെ ഗഡുത്തുകയുടെ വിതരണത്തിന്റെ വിവരം നിങ്ങളുടെ സ്റ്റാറ്റസ് ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും ഗഡുത്തുക പ്രധാനമന്ത്രിയുടെ വിതരണം ചെയ്യുമ്പോൾ കിട്ടുന്നതല്ല. കാരണം അതിന്റെ ക്രമീകരണങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ 21-ാമത്തെ ഗഡുത്തുക വിതരണം ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കിസാൻ നിധി പോർട്ടൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് എന്തുകൊണ്ടാണ് തുക വിതരണം മുടങ്ങിയത് എന്ന് കണ്ടുപിടിച്ച് പൂർത്തീകരിക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ചിലപ്പോൾ 22-ാമത്തെ ഗഡുവിന്റെ ഒപ്പമായിരിക്കും ആ ഒരു കുടിശ്ശിക ഗഡുത്തുക എത്തുന്നത്. നവംബർ അവസാന ആഴ്ചയോ അതിനു മുമ്പായിട്ടോ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും അവസാനം ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പുറത്തു വരുന്നത്. നേരത്തെ ദീപാവലി സമയത്തും ബീഹാർ ഇലക്ഷന് തൊട്ട് മുമ്പൊക്കെ തന്നെ 21-ാമത്തെ ഗഡുത്തുക വരുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ആ ദിവസം വിതരണം നടത്തിയിരുന്നില്ല. എന്നാൽ വെള്ളപ്പൊക്കവും അതോടൊപ്പം തന്നെ മഴക്കെടുതി മൂലവും രണ്ട് ഘട്ടമായിട്ട് 4 സംസ്ഥാനങ്ങളിൽ 21-ാമത്തെ ഗഡുത്തുകയുടെ വിതരണം നടത്തുകയും ചെയ്തിരുന്നു. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർക്കാണ് ഇപ്പോൾ വിതരണത്തിനുള്ള നടപടികൾ പൂർത്തീകരിക്കുന്നത്. pm kisan പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിനായിട്ട് ഗൂഗിൾ pm kisan എന്ന് സെർച്ച് ചെയ്യുക. pm kisan Samman nidhi എന്ന പേജ് നമുക്ക് ആദ്യം ലഭിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ pm kisan വെബ്സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതിൽ ഫാർമേഴ്സ് കോർണറിൽ നോ your status എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച അതുപോലെ തന്നെ കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ഗെറ്റ് OTP എന്നത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ pm kisan register ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP വെബ്സൈറ്റിൽ നൽകേണ്ടതാണ്. OTP വരാത്തവരുടെ ആനുകൂല്യം ഇത്തവണ ഫ്രീസ് ചെയ്ത് വച്ചിരിക്കുമെന്നും അല്ലാത്തവരുടെ മൊബൈൽ ഫോണിലേക്ക് OTP എത്തുന്നതാണ്. OTP നൽകി ലോഗിൻ ചെയ്ത് സ്ക്രോൾ ചെയ്താൽ താഴെ വരുമ്പോൾ 21-ാമത്തെ ഗഡുത്തുകയുടെ വിതരണത്തിന്റെ ഒരു പേജ് അവിടെ ഉണ്ടാകുന്നതാണ്. അതിൽ ഫണ്ട് ട്രാൻസ്ഫറായി ഓർഡർ എന്നതിന്റെ FTO എന്നത് അവിടെ കാണാവുന്നതാണ്. ഇങ്ങനെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണത്തെക്കുറിച്ച് ഇത്തരത്തിൽ അപ്ഡേഷൻ വന്നിട്ടുള്ള എല്ലാവർക്കും തന്നെ 21-ാമത്തെ ഗഡുത്തുക എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ ഇപ്പോഴും ഫാർമർ ID 40% താഴെയുള്ളവർക്ക് മാത്രമാണ് അപ്രൂവൽ ആയിരിക്കുന്നത്. കിസാൻ സമ്മാൻ നിധി ഗഡു ലഭിക്കുന്നവർക്ക് ഇത് തടസ്സമാകുമോ എന്ന് 21-ാമത്തെ ഗഡുവിന്റെ വിതരണം കഴിഞ്ഞ ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. 21-ാമത്തെ ഗഡുവിന്റെ വിതരണ തീയതിയും അറിയിപ്പും കൃത്യമായിട്ട് തന്നെ വരും ദിവസങ്ങളിൽ കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. അത് പ്രധാനമായിട്ടും നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.